വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടി മലയോരത്തെ കർഷകർ. വിളവെടുപ്പിന് പാകമായ കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് പതിവായതോടെ കൃഷി ഉപേക്ഷിക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് ആലക്കോട്ടെ കർഷകർ പറയുന്നു.
നട്ടുനനച്ച് വിളവെടുക്കാനാകുമ്പോഴേക്കും അവയെല്ലാം കൂട്ടമായെത്തുന്ന വന്യമൃഗങ്ങൾ നശിപ്പിക്കും. കർഷകർക്ക് ബാക്കിയാകുന്നതാകട്ടെ രാപ്പകലില്ലാത്ത അധ്വാനവും കണ്ണുനീരും മാത്രം. ശല്യം രൂക്ഷമായതോടെ മലയോര മേഖലയിലെ പലരും കൃഷി ഉപേക്ഷിച്ചു. കപ്പ, വാഴ, ചേന, ചേമ്പ് തുടങ്ങിയവയാണ് കൂടുതലായും നശിപ്പിക്കുന്നത്.
ഇതായിട്ടായി കാണും. ഒന്നും വെച്ചേക്കുന്നില്ല, ഒരു പച്ചക്കറിയും വെച്ചേക്കുന്നില്ല, വാഴ വെച്ചേക്കുന്നില്ല, ചേമ്പ്, ചേന ഇതെല്ലാം ഒന്നും, കപ്പ ഒന്നും വെച്ചേക്കാത്തൊരവസ്ഥയിലായില്ലേ. എങ്ങനെ ജീവിക്കുന്നില്ലതാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായില്ലേ. ഇതിനെന്തെങ്കിലും ഒരു കാരണം കണ്ടില്ല, യാതൊരു നിവൃത്തിയില്ല. എന്ത് വേണമെന്നൊന്നും അറിയുന്നില്ല. എല്ലാവർക്കും ഉണ്ട് ഒരു ദുരിതം. വാഴ വരെ കുത്തിമറിച്ചിടുന്നു. ചേമ്പ്, ചേന, കപ്പ ഒന്നും ഒന്നും പറയണ്ട, ഒന്നും വെച്ചേക്കുന്നില്ല.
കാടിറങ്ങിയെത്തുന്ന മയിലുകളും വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ട്. കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടുപന്നിയെ വെടിവെച്ചു കൊല്ലാൻ സർക്കാർ അനുമതി നൽകിയിരുന്നെങ്കിലും മലയോര മേഖലയിലെ പല പഞ്ചായത്തുകളിലും ഇത് നടപ്പിലാകുന്നുമില്ല. News bureau, Alakode.